നമസ്തേ. അമ്മേ നാരായണ. ലോകാംബിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഭദ്രകാളി ക്ഷേത്രം, അതായത് കേരളത്തിലെ ഒരു പ്രഥമ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂരമ്മയെ ലോകാംബിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ അമ്മയുടെ ക്ഷേത്രത്തിൽ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ക്ഷേത്ര ഐതിഹ്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ ക്ഷേത്രത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവിടെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ദർശനം നടത്തേണ്ടത്, ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രാർത്ഥനകൾ ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും നമുക്കറിയാം, ദാരുബിംബമാണ് അവിടുത്തെ. വരിക്കപ്ലാവിൻ്റെ തടിയിൽ നിർമ്മിച്ച അതിശക്തമായ ദാരുബിംബമാണ് അമ്മയുടെ ബിംബം. കാണുമ്പോൾ തന്നെ വളരെ സർവാഭരണങ്ങളിട്ട് നല്ല ഭയങ്കര ഒരു ഉഗ്രരൂപിയ നല്ല ഉയരമുള്ള നല്ല ഒരമ്മ. ലോകാംബിക എന്ന പേരിലാണ് അമ്മ അറിയപ്പെടുന്നത്. കൊല്ലൂരമ്മ മൂകാംബികയാണ്. അതുപോലെ കന്യാകുമാരിയിലുള്ളത് ബാലാംബികയാണ്. പാലക്കാടുള്ളത് ഹേമാംബികയാണ്. അതിൽ നാലംബികമാരിൽ എല്ലാവരും ഒന്നൊന്നിനും പ്രാധാന്യമുള്ളവരാണ്. എങ്ങനെയാണ് ഈ അമ്മ ലോകാംബിക ആയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കൊച്ചി തുറമുഖം ഉണ്ടാവുന്നതിന് മുമ്പ് അന്ന് കൊടുങ്ങല്ലൂരിനടുത്തുള്ള മുസരി സാഹിബ് വലിയ തുറമുഖം, ഒരുപാട് പേരൊക്കെ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രം. കൊടിമരങ്ങളില്ലാത്ത ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. കൊടിമരമൊന്നുമില്ല. പക്ഷേ ആർക്കും ഓരോരോ തറകളിലായിട്ട് കൊടിത്തോരണങ്ങൾ തൂക്കാനുള്ള അധികാരമുണ്ട്. ഓരോരുത്തർക്കും തറകളുണ്ട്, ഓരോ വിഭാഗക്കാർക്കും അവരവരുടെ പൂജയും പ്രാർത്ഥനയൊക്കെ ചെയ്യാനായിട്ട്. ദശമഹാവിദ്യാ സമ്പ്രദായ പ്രകാരമുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ശ്രീകോവിലിനകത്ത് ദാരുപീഠത്തിൽ അമ്മയുണ്ട്. ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ചതും അതുപോലെ തന്നെ പരശുരാമൻ സ്ഥാപിച്ചതുമായ രണ്ട് ചക്രങ്ങളുള്ള അതിശക്തമായ ക്ഷേത്രമാണിത്. അതിനകത്ത് നമുക്ക് ഒരു ഇതും കൂടി കാണാം. കാരണം കിഴക്കോട്ടിരിക്കുന്ന ഒരു ബിംബം, ആ ബിംബത്തിലാണ് അമ്മ ശാന്തി പൂജ ചെയ്യുന്നത്. കാരണം ഈ ചക്രം ഇങ്ങനെ മൂടിയിട്ട ഒരു ഇതുണ്ട്. ചക്രം നേരിട്ട് പൂജ ചെയ്യാതെ അത്ര അതിശക്തമായ ഉഗ്രരൂപിണിയായ അമ്മ വടക്കോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ ഇടതുഭാഗത്തായി ക്ഷേത്രപാലകനുണ്ട്. ക്ഷേത്രപാലകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശേഷമാണ്. ആ ക്ഷേത്രപാലകൻ വളർന്നുകൊണ്ടിരിക്കുന്ന, അത്രയും വളർന്നുകൊണ്ടിരിക്കുന്നൊരു രൂപമാണ്. നമുക്കൊന്ന് തല ഇങ്ങനെ ചെന്നൊന്ന് കുനിഞ്ഞിട്ട് വേണം ഭഗവാനെ ഒന്ന് കാണാൻ. ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നവർ ആദ്യം നട കടന്ന് അകത്തേക്ക് കടന്നാൽ ഉടനെ ക്ഷേത്രപാലകനെ ദർശനം നടത്തിയിട്ടാണ് ഒരു നാളികേരമൊക്കെ മേടിച്ചുകൊണ്ട് പോയി ഒരു 9 പ്രദക്ഷിണമൊക്കെ ക്ഷേത്രപാലകന് വച്ച് ഭഗവാൻ കച്ചയാണ് അവിടുത്തെ ഇഷ്ടം. കച്ച എന്ന് പറയുന്നത് മല്ലിൻ്റെ മുണ്ട്, അത് നല്ല കച്ചയായിട്ട് ഭഗവാന് സമർപ്പിച്ച് നാളികേരം കൊണ്ട് 9 പ്രദക്ഷിണമൊക്കെ വച്ച് ആ നാളികേരമായിട്ട് അവിടെ ഇരുന്ന് ഒരു 2 നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങി അവിടെ നാളികേരം ഉടയ്ക്കുക. അതാണ് അവിടുത്തെ വഴിപാട്. പിന്നെ അത് ക്ഷേത്രപാലകൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം നമ്മൾ പുളിഞ്ചാമൃതം എന്ന് പറയും. അതൊരു പ്രത്യേക സ്വാദുള്ളൊരു ഭക്ഷണമാണ്. അത് 11 മണിക്കൊക്കെ ആവും നേദ്യം കഴിയുമ്പോൾ, ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് 11 മണിക്കുള്ളിൽ ഈ പുളിഞ്ചാമൃതം നേദിച്ചാൽ അത് നമുക്ക് കഴിക്കാൻ കിട്ടും. അത് കഴിച്ചാൽ നമുക്കൊരു വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ തീരും. പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ കാർന്നവന്മാർ പുളിഞ്ചാമൃതം ഇങ്ങനെ ഭഗവാൻ വീരഭദ്രസ്വാമിയെ കുടിവെച്ചിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും വീരഭദ്രസ്വാമിയായിട്ടിരിക്കുന്ന ക്ഷേത്രപാലക സ്വരൂപം വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ ക്ഷേത്രപാലകനെ തൊഴുത് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം നമ്മൾ പ്രദക്ഷിണമായി ഉപമൂർത്തികളെ തൊഴുതിട്ടാണ് നമ്മൾ അകത്ത് കയറുക. ഉപമൂർത്തികളായി തൊട്ടടുത്ത് തന്നെ ശിവൻ്റെ നടയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ശിവൻ്റെ നടയിൽ പോയി ശിവഭഗവാനെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച്, അതായത് അമ്മ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് പ്രത്യേക ശ്രീകോവിലാണ് ശിവഭഗവാനെ നമ്മൾ പുറത്തു നിന്ന് തൊഴുതിട്ട് നേരെ പോകുമ്പോൾ കാണുന്ന ഇവിടുത്തെ ഒരു ശിവഭഗവാന്റെ ഒരു പ്രത്യേകത നന്ദിയില്ല, നന്ദി ഇല്ലാത്ത ശ്രീകോവിലൊക്കെ ഉണ്ടെങ്കിലും നന്ദിയില്ലാത്ത ശിവക്ഷേത്രം. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് അതിസുന്ദരിയായ നല്ല ശിലയിലൊരു രൂപമുണ്ട്. അത് തവിട്ടുമുത്തിയാണ്. തവിട്ടുമുത്തി എന്നാണ് പേര്. തവിടാടുമുത്തി എന്നും പറയും. അവിടുത്തെ നമുക്ക് ആസ്മ, വലിവ്, അതുപോലെ തന്നെ മറ്റ് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക്, ഹൃദയ ശ്വാസകോശ വീക്കങ്ങൾ, ശ്വാസമില്ലായ്മ, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ വരുന്നവർ ഇവിടെ ചെന്ന് ആ തവിട്ടുമുത്തിക്ക് വഴിപാട് കഴിച്ചിട്ട് തവിട് ആടിയതിന് ശേഷം അവിടുന്ന് ഒരല്പം തരും. അതൊരു കുടുംബക്കാരുടെ അവകാശമാണ്. അവിടെ തവിടാടുക അവിടുത്തെ വലിയ വിശേഷമാണ്. തവിടാടി ആ പ്രസാദം വാങ്ങുക. പിന്നെ നമ്മുടെ മരുന്നുകളോട് കഴിക്കുമ്പോൾ രോഗത്തിന് നല്ല ശമനം കിട്ടുമെന്നുള്ളതൊരു വിശ്വാസമാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം അവിടെ വസൂരിമാല എന്ന് പറയുന്ന, അതായത് ചിക്കൻ ബോക്സൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കറിയാം ആദ്യം പ്രാർത്ഥിക്കുക, അമ്മ അനുഗ്രഹിച്ചു എന്നാണ് പറയുക. ചിക്കൻ ബോക്സ്, വസൂരിയൊക്കെ പോലെയുള്ള അസുഖം വന്നപ്പോൾ ഒരു അഞ്ചാം പനി വന്നാൽ പോലും ദേഹത്തൊന്ന് തടിച്ചു പൊങ്ങിയാൽ പോലും പറയുക അമ്മ വന്നു, ചൊവ്വാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ ഇത് പൊങ്ങിയത്, ഇത് അമ്മയുടെ അനുഗ്രഹമാണെന്ന് പറഞ്ഞ് വേപ്പിൻ്റെ ഇല കൊണ്ടൊക്കെ തുടയ്ക്കുകയാണ് ചെയ്യുക, അവരെ മാറ്റിയിരുത്തിക്കൊണ്ട്. അങ്ങനെ ആ അസുഖം വന്നാൽ ഉടനെ തന്നെ മഞ്ഞപ്പൊടിയും കുരുമുളകും ഒക്കെ അവിടെ വസൂരിമാലയ്ക്ക് സമർപ്പിച്ചേക്കാം, ഇതൊന്നും കാര്യമാക്കല്ലേ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങളെ കാത്തോളണേ എന്ന് പ്രാർത്ഥിക്കും. കുടുംബത്തിൽ മറ്റുള്ളവർക്കൊക്കെ വരാതെ ഇരിക്കാനും പ്രാർത്ഥിക്കും. ആ കാലത്തൊക്കെ കൂടുതൽ കൂടുതൽ ഇങ്ങനത്തെ അസുഖങ്ങൾ വരുമായിരുന്നു. ഇപ്പം കുറച്ച് കുറവുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ ഒരു സങ്കല്പവും വിശ്വാസവുമാണ്. വസൂരിമാലയ്ക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളകും അത് ഒരു കുടുംബക്കാരുടെ അവകാശമാണ്. നമ്മളവിടെ ചെന്ന് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ഒഴിഞ്ഞ് ഇത് മഞ്ഞപ്പൊടി ആ ബിംബത്തിലേക്ക് എടുക്കും. ആ ബിംബം കാണുമ്പോൾ ഛേദിക്കപ്പെട്ട ഇതുമായിട്ടുള്ള ശരീരവുമായിട്ടുള്ള ഒരു രൂപമാണ്. സത്യത്തിൽ അല്പം ഭയന്നു പോകും. പക്ഷെ എന്തായാലും ഈ മഞ്ഞൾപ്പൊടി കൊണ്ട് ഇങ്ങനെ മൂടിയിരിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവില്ല. എന്തായാലും ത്വക്ക് രോഗങ്ങളൊന്നും വരാതിരിക്കാൻ, ചൊറിച്ചിൽ, മറ്റ് അസ്വാസ്ഥ്യങ്ങൾ, ചിക്കൻ ബോക്സൊക്കെ വന്ന പാടുകൾ, ഇതൊക്കെ മാറാൻ അവിടുത്തെ മഞ്ഞപ്പൊടി വാങ്ങിച്ചുകൊണ്ട് പോയാൽ നല്ല സമാധാനമാണ്. ഈ അമ്മയുടെ മുമ്പിലാണ് മിക്കവാറും ഗുരുതി നടക്കുക. എല്ലാ ദിവസവും ഗുരുതിയുള്ള ക്ഷേത്രമാണ്. വെള്ളിയാഴ്ചയൊക്കെ പ്രത്യേകിച്ചും ഗുരുതി നടത്തുന്നത് ഈ കൊടുങ്ങല്ലൂരമ്മയുടെ ഗുരുതി നടത്തുന്നത് ഈ ഇവിടെ ഈ ഭാഗത്തുകൊണ്ടാണ്. അപ്പോൾ അവിടുത്തെ ഗുരുതി പ്രസാദത്തിനും വലിയ പ്രാധാന്യമാണ്. പിന്നെ വന്നാൽ നമ്മൾ ആനപ്പന്തൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആനകളില്ലാത്ത ക്ഷേത്രം, അധികം ആനകൾ എഴുന്നള്ളിക്കാത്ത ക്ഷേത്രവും കൂടിയാണിത്. അത് കഴിഞ്ഞാൽ കോമരങ്ങളാണ്. എല്ലാവരും വെളിച്ചപ്പാടുമാരായിട്ട് വാളെടുത്ത് വെട്ടി ഉറഞ്ഞ അമ്മയായിട്ട് രൂപം ഭാവിക്കുന്ന ക്ഷേത്രമാണിത്. അതിന് ഒരു മാസത്തേക്ക് വ്രതമെടുത്തിട്ടാണ് ആ കുംഭഭരണി അവിടുത്തെ ഭയങ്കര വിശേഷമാണ്. വിശേഷത്തിന് അവിടെ എല്ലാവരും വാള് എടുത്ത് ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കലൊക്കെ അവിടുത്തെ വിശേഷമാണ്. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം നമ്മൾ ശിവഭഗവാനെ തൊഴുത് പ്രദക്ഷിണമായിട്ടിങ്ങനെ വരുമ്പോൾ നല്ല ഐശ്വര്യമുള്ള ഗണപതി ഭഗവാനുണ്ട്. ഗണപതി ഭഗവാനെ തൊഴുത് ഇടത്തളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സപ്തമാതൃക്കളിരിക്കുന്നത് കാണാം. പക്ഷെ വ്യക്തമായി കാണില്ല, ചെറിയ വിളക്കുകൾ വെച്ചിട്ടുണ്ടാവും. അപ്പം സപ്തമാതൃക്കളെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു വാതിലുണ്ട്, കിഴക്കൂട്ട് വാതിലുണ്ട്. ആ വാതിലിൽ അവിടെ നിന്ന് മനസ്സറിഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിക്കും. ആ വാതിൽ വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കുള്ളൂ. ആ വാതിലിൽ തുറന്നാലുടനെയാണ് ശ്രീചക്രം ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ തിരുമനസ്സിൽ പൂജിക്കുന്ന ഒരു രൂപം കാണാം. അത് ദുർഗാഭാവി, ഈ അമ്മയുടെ ശക്തി കുറയ്ക്കുന്നതിന് ദുർഗയെ വച്ചിരിക്കുവാണ്. അപ്പോൾ ആ ദുർഗാദേവിയെ ചിലരത് കണ്ണകീ ദേവിയാണെന്നും പറയും. കാരണം മധുരയിൽ നിന്ന് മധുര മുടിച്ചിട്ട് വന്ന കണ്ണകീ ദേവിയുടെ സങ്കല്പം ഉണ്ടെന്ന് പറയും. എന്തായാലും ദശമഹാവിദ്യയിലെ പ്രകാരം പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ. അവിടുത്തെ അടികൾ പ്രത്യേക ഇതിനായി പഠനം നടത്തിയവരാണ്. അവർക്ക് ഒരു കുടുംബത്തിൻ്റെ അവകാശമാണ് ഈ പൂജ എന്ന് പറയുന്നത്. ഈ പൂജ അവർ പ്രത്യേക രീതിയിലുള്ള പൂജകളാണ്. രക്തപുഷ്പാഞ്ജലി ആണ് ഇവിടുത്തെ, രക്തപുഷ്പാഞ്ജലി ഇവിടുത്തെ വിശേഷമാണ്. ഗുരുതി ഇവിടെ വിശേഷമാണ്. ശർക്കര നാല് ഇവിടുത്തെ ഒരു പ്രത്യേകതരം വഴിപാടാണ്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരൊക്കെ അവിടെ ചുറ്റുവിളക്ക്, നിറമാല, ഈ അക്ഷര വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അമ്മ, കാരണം ശ്രീചക്ര പൂജ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വിദ്യയ്ക്കും വേണ്ടിയിട്ടും നവരാത്രിയൊക്കെ നന്നായി ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആദ്യകാലത്തുണ്ടായ ക്ഷേത്രമായതുകൊണ്ട് ഈ ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇവിടുത്തെ ബിംബം വളരെ ശക്തിയുള്ളതായതുകൊണ്ട് നമ്മൾ അറിയപ്പെടുന്ന ലോകാംബിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. വളരെ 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 പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തി പോരുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് കിട്ടും. നമ്മുടെ കഷ്ടതകളൊക്കെ മാറി വിദ്യ നൽകും, അതുപോലെ തന്നെ സമ്പത്ത് നൽകും, ശത്രുദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. സ്വയംവരം നടത്താം. മഞ്ഞൾപ്പറ ഇവിടുത്തെ വിശേഷമാണ്, കുരുമുളക് പറ ഇവിടുത്തെ വിശേഷമാണ്, നാണയപ്പറ ഇവിടുത്തെ വിശേഷമാണ്. നമ്മൾക്ക് ശക്തിക്കൊത്ത വണ്ണം വഴിപാടൊക്കെ കഴിച്ച് ഭക്തിയോടെ ഇവിടുന്ന് പോരുമ്പോൾ മനസ്സിൽ ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മയെ തൊഴുത ചരിതാർത്ഥം, അമ്മ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം, ഇതെല്ലാം നമ്മൾക്ക് എപ്പോഴും കാളിയം അനുഗ്രഹം നൽകും. എല്ലാ അനുഗ്രഹങ്ങളും എന്നും ഉണ്ടാവട്ടെ. ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.